ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ വീണ്ടും വന്നിട്ടുള്ളത് ഒരു ഓഫർ റേറ്റിൽ തന്നെയാണ് ഇന്നും വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ പേര് നമുക്ക് വീണ്ടും പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. 350 ഗ്രാമിന്റെ ബണ്ണിന്റെ മെറ്റീരിയൽസ് ഓഫർ ഇടോ ഇടോ എന്നൊക്കെ ചോദിച്ചിട്ട് വീണ്ടും ഇങ്ങനെ കുറേ ദിവസമായി ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ അതൊന്നും ഇടാതിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ഓഫറിലൊരു വീഡിയോസ് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ എന്റെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോസിലേക്ക് പോകാം. അപ്പോൾ അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ 350 ഗ്രാമിന്റെ ബൺ മെറ്റീരിയൽസ് ഇട്ടപ്പോൾ നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ പേർക്ക് നമ്മളപ്പോൾ ഒരുപാട് പേരായപ്പോൾ നമ്മൾ തൽക്കാലത്തേക്ക് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുപോയോ കൊണ്ടുപോയോ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് വിടുന്നതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഇങ്ങനെ ഒരു ഓഫർ വീണ്ടും കൊണ്ടുവന്നത്. അപ്പോൾ 350 ഗ്രാം ബൺ മെറ്റീരിയൽസിന് നമ്മൾ വീണ്ടും റേറ്റ് ഇട്ടിട്ടുള്ളത് 150 രൂപയാണ് ഷിപ്പിംഗ് അടക്കം. ഇത് വളരെ ലാഭമാണ്, കാരണം ഷിപ്പിംഗ് അടക്കമാണ് നിങ്ങൾക്ക് 150 രൂപ വരുന്നത്. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും വാങ്ങി വെച്ച് കഴിഞ്ഞാൽ സ്കൂളിൽ പോണ ടൈമിലാണെങ്കിലും ഒക്കെ നല്ലൊരു ലാഭത്തിൽ കിട്ടുന്ന മെറ്റീരിയൽസ് ആണ്. പിന്നെ ഇങ്ങനൊരു ലാഭത്തിൽ കിട്ടുമ്പോൾ അത് ഇന്ന കളർ വെക്കണം, അത് വെക്കണം, ഇത് വെക്കണം എന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം നമുക്കത് ആരൊക്കെയാണ് ഇന്ന കളർ വെക്കാൻ പറഞ്ഞതെന്നുള്ളതൊന്നും നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ടാണ് അങ്ങനൊരു ഞാൻ ആ വെക്കാന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വാക്ക് തന്നാൽ ചിലപ്പോൾ എനിക്ക് വെക്കാൻ പറ്റില്ല. കാരണം ആരൊക്കെ പറഞ്ഞു എന്നുള്ളത് എനിക്ക് ഓർമ്മയിൽ നിൽക്കണം എന്നുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് അതൊന്നും പറയരുത്. നമ്മൾ നല്ല നല്ല കളേഴ്സ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് തന്നെയായിരിക്കും നിങ്ങൾക്ക് തരിക. അപ്പം 350 ഗ്രാമിന് ഷിപ്പിംഗ് അടക്കം വരുന്നത് 150 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഓഫർ പരമാവധി ഉപയോഗപ്പെടുത്താൻ നോക്കുക. കാരണം ഇനി നമ്മൾക്ക് ഇങ്ങനൊരു ഓഫർ ഉണ്ടാവില്ല. കാരണം നമ്മുടെ പഴയ സ്റ്റോക്കൊക്കെ ഒരുവിധമൊക്കെ കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പുതിയ സ്റ്റോക്ക് വന്നാൽ ഈ ഒരു ഓഫറിലൊന്നും നിങ്ങൾക്ക് എന്തായാലും കിട്ടൂല. അപ്പം അതുകൊണ്ട് തന്നെ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.